ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പൊ ഞാനിന്ന് നിൽക്കുന്നത് എൻ്റെ സ്വന്തം ജില്ലയായ തിരുവനന്തപുരത്ത് തന്നെയാണ് കേട്ടോ. അതായത് പെരിങ്ങാങ്കടവ് എന്ന് പറയും. തൊട്ട് അയൽവക്കം എന്ന് തന്നെ പറയാം. എൻ്റെ വീട്ടിന് ഒന്നോ രണ്ടോ കിലോമീറ്റർ പോലും വരത്തില്ല, കഷ്ടിച്ച് വരത്തേ ഉള്ളൂ. എൻ്റെ ഒരു കാഴ്ചപ്പാടാണെങ്കിൽ ഞാൻ ഒരുപാട് നാൾ ഈ കടവ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇറങ്ങി എന്താണെന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ എനിക്ക് എന്ത് പറയാനാണ്, വളരെ ഇഷ്ടം തോന്നി. ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് എൻ്റെ സ്വന്തം നാട്ടിലോട്ടാണേ. അപ്പൊ നമ്മുടെ കള്ളിക്കാട് പഞ്ചായത്താണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് പഞ്ചായത്തിലെ പെരിങ്ങാം കടവിലാണ് ഞാനെന്നുള്ളത്. ഒരു ചെറിയൊരു കടവാണ്. അതിൻ്റെ ചുറ്റുവട്ടങ്ങളും കടവും ഒക്കെ നമുക്ക് കണ്ടുപോകാം ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പൊ അവിടെ അടുത്തൊരു അമ്മ നിപ്പുണ്ട്. അമ്മയോട് നാട്ടുകാരാണെന്ന് തോന്നുന്നു, വിശേഷം തിരക്കാം. അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? ആ അമ്മേ, ഇവിടെ താമസിക്കുന്നതാണോ?
ഓ
ആണോ? അപ്പൊ ഈ കടവിന് എന്ത് പേര്? പെരിങ്ങാങ്കട, പെരിങ്ങാങ്കടവന്ന്.
പെരിങ്ങാങ്കട ആറാട്ട് ആറാട്ട്
ആ ആറാട്ട് കടവാണ് അല്ലേ? അപ്പൊ കടവിനെ ആ ഇവിടെ കുളിക്കാൻ ആൾക്കാർ വരാറ്?
ആ വൈകുന്നേരം എപ്പോഴും ആളുണ്ട്.
കുളി ആ കുളി ആളുണ്ടല്ലേ?
കടവിൻ്റെ ആളുണ്ട്.
ആളുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിലൊരു ക്ഷേത്രം ഉണ്ടെന്ന് പറയുന്നത്, അത് എന്ത് ക്ഷേത്രമാണമ്മേ?
ശിവൻ
ശിവക്ഷേത്രമാണ്. അപ്പം ഇവിടെ ബലിയിടാനൊക്കെ ആൾക്കാർ
ബാഹുബലിക്ക് ബലിയിടാനല്ല, എല്ലാ കാര്യത്തിനും ഇവിടെ വരും ആളുകൾ.
ഇവിടെ വരുന്നുണ്ടല്ലേ? ഇവിടെ ആഘോഷങ്ങളൊക്കെ
ആഘോഷമൊക്കെ ഉണ്ട്, ഓണാഘോഷ പരിപാടിയുണ്ട്.
അതെയോ?
ആ ഇവിടെ എല്ലാം ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഉണ്ട്.
ആ
ഇവിടെ എല്ലാം നല്ല അലങ്കാരം. ഓണത്തിനൊക്കെ വന്നാൽ ഇവിടെ ഈ അലങ്കാരങ്ങളൊക്കെ കാണാം.
ആ കാണാൻ പറ്റും.
ഓണാഘോഷ പരിപാടിയൊക്കെ ഉണ്ട്.
ആ
നല്ല രീതിയിലൊക്കെ കൊണ്ടുപോകണ ആറാണ് ഈ ആറ്.
ആ ആ
നമ്മൾ പ്രത്യേകിച്ച് പോലത്തെ ആറല്ല, നല്ല ദേവി അനുഗ്രഹമുള്ള ആറാണ്.
ആ ആ അതെയോ?
ആ ആ ആ നല്ല
അങ്ങനെ ഒരു ഐതിഹ്യം പറയുന്നുണ്ടല്ലേ? ആ ദേവിയുടെ അനുഗ്രഹമുള്ള ഒരു ആറെന്നാണ് പറയുന്നത്.
ആറാണ് ഈ ആറാട്ട്. ആറാട്ട് സമയത്തൊക്കെ വന്ന് നോക്കിയാൽ ഇവിടെ എല്ലാം അലങ്കരിച്ച് വഴുത്ത് ലൈറ്റൊക്കെ ഇട്ട് നല്ലൊരു ആഘോഷവും ചെണ്ടമേളവും ആന ആനരെ എഴുന്നള്ളത്തും ആളുകളെ നീരാട്ടും തിരുവാതിരക്കളി.
ആ ആ ആ ആ ഒക്കെ ഉണ്ട്.
ആ പിന്നെ
അത് ഏത് മാസത്താണമ്മേ?
ആറാട്ട് മകരം കുംഭ മീനമാസത്തിലാണ്.
അതെയോ? ആ ആ ആ ആ പക്ഷേ തെയ്യങ്ങളെല്ലാം അതെയോ?
തെയ്യം തെയ്യം കളി തെയ്യം കളി എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
കുമ്പാടക്കളി എല്ലാം. ഇവിടെ അപ്പോഴും വെള്ളം കാണൂല, ഇപ്പോഴും വെള്ളം തുറന്നു വിട്ടിരിക്കുന്ന നാട്ടിൽ.
ആ ഓ, ഇതെവിടെ നിന്ന് തുറന്നു വിട്ടിരിക്കുന്നുള്ളോ?
നെയ്യാർ ഡാമിൽ നെയ്യാർ ഡാമിലെ വെള്ളമാണ് ഇതാ വരുന്നത്.
നെയ്യാർ ഡാമിലെ വെള്ളമാണല്ലേ ഇത് പോകുന്നേ?
ആ വെള്ളമാണ് ഇതാ വരുന്നത്.
അതെയോ? ആ ആ
അങ്ങനെ നല്ലൊരു കടവാണിത്.
ആ
ഇപ്പം നമുക്ക് കുളിക്കാൻ ഇപ്പം ഇറങ്ങി ഇപ്പം നമുക്ക് കടവ് ഇതുള്ളതുകൊണ്ട് ഇറങ്ങി വരാൻ പറ്റില്ല.
ആ ആ ആ അതെയോ?
അല്ലെങ്കിൽ ഇറങ്ങിയാണ് നമ്മൾ വരണത്. അതുകൊണ്ടാണ് നമ്മൾക്ക് പാലം കെട്ടി തന്നത്.
ആ ആ ആ നേരത്തെ പാലമില്ലായിരുന്നു.
ഇപ്പം നേരത്തെ ഈ ഇപ്പുറത്തെ വെള്ളത്തിലൊക്കെ ഞങ്ങൾ ഇറങ്ങി കയറും, നടന്ന് കയറുമായിരുന്നു.
അപ്പൊ അക്കരെയൊക്കെ എങ്ങനെ പോവുമായിരുന്നു? നടന്ന് പോവുമായിരുന്നു ആണോ? ആ ആ എന്തായാലും സാധനം വാങ്ങിക്കാൻ ഇങ്ങ് വന്നേ പറ്റുള്ളൂ.
ആ ഇനി വന്നേ പറ്റും. അല്ലെങ്കിൽ ഇത് വഴിക്ക് അങ്ങ് കുറഞ്ഞ് മൈലക്കര വഴിക്ക് അങ്ങ് പോയി അങ്ങ് പോയി ഒരു ദിവസത്തെ പാട്.
ആ പാടല്ലേ? ആ ആ ആ ആ പാലം വന്നേ.
ഇപ്പം ഇത് നമുക്ക് എളുപ്പമുണ്ട്. കുറേ കാലം കുറേ വർഷം കൊണ്ട് ഈ അയൽക്കൂട്ടം വഴി തൊഴിലുറപ്പ് പദ്ധതിയിൽ ചെയ്ത പാലമാണ്.
ആ ആ ആ ആട്ടോയൊക്കെ പോവോ അമ്മേ?
ആട്ടോ ബസ് കാറ് എല്ലാം വരും.
ഏ അതെയോ?
ആ അങ്ങറ്റത്ര കാറൊക്കെ പോകും.
ആ അതെയോ?
നമ്മ അങ്ങോട്ട് അങ്ങ് പോയി കയറുമ്പോൾ അവിടെ റോഡാണ്.
അതെയോ? അങ്ങ് മുകളിലെൻഡ്.
അത് ആ ഇങ്ങോട്ട് കയറുമ്പോൾ അങ്ങ് മൈലക്കര ക്ഷേത്ര നടയിൽ അങ്ങോട്ട് കള്ളിക്കാട്ട് പോവാം.
ആ ആ വാ വാ ആ ആ ആ ആ ആ ആ അപ്പൊ അമ്മ പറഞ്ഞ വിശേഷങ്ങൾ കേട്ടല്ലോ.
ഇത് വഴിക്കും പോവാം, ഇത് വഴിക്കും പോവാം. അങ്ങനെ നല്ലൊരു സ്ഥലമാണ് ഇപ്പോൾ ഇല്ല
ഇതൊക്കെ തന്നെയാണ് ആർ ആ ആറാട്ട് കടവിന്റെ വിശേഷം.
ഈ ആറ്റ്.
അപ്പൊ നമുക്ക് എന്തായാലും കടവിലോട്ട് പോയി ഒന്ന് നോക്കാം കേട്ടോ. മഴ വരുന്നുണ്ട്, നല്ല മഴക്കോളുണ്ട് അല്ലേ അമ്മേ?
ഓ
അപ്പൊ നല്ല മഴയുണ്ട്. എന്തായാലും ഞാനൊന്ന് കടവിലോട്ട് പോവുകയാണ്. തൊട്ട് അയൽവാസിയായിട്ട് പോലും ഞാൻ ഈ കടവ് ഇതുവരെയും കണ്ടിട്ടുണ്ടെങ്കിലും പോയിട്ടില്ല. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് ഞാൻ കടവിലോട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. അപ്പൊ പിന്നെ നമ്മളിതാ കടവിലോട്ട് കടവെത്താറായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അത് ഫോട്ടോഷൂട്ടിനായിട്ടും സേവ് the ഡേറ്റിനൊക്കെ ആയിട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും കടവിന്റെ പ്രകൃതി ഭംഗി പറയാണ്ടിരിക്കാൻ വയ്യ. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, അത്ര തന്നെ. നമ്മുടെ എന്ത് പറയാനെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിന് തൊട്ട് അടുത്തുള്ള ഒരു സ്ഥലം ഞാനത് കവർ ചെയ്ത് നിങ്ങളിൽ കാണിച്ചില്ലെങ്കിൽ അതെന്തുവാ, അതല്ലേ? അതുകൊണ്ട് അത് മാത്രമല്ല, ഞാനും ഇവിടെ ഇറങ്ങി കണ്ടിട്ടില്ല. അതാണ് വാസ്തവമായിട്ടുള്ള കാര്യം. നല്ല രസമുണ്ട് കേട്ടോ. അതേ കാണാനായിട്ടാണെങ്കിൽ നല്ല ഭംഗി, നല്ല ഒഴുക്കുണ്ട്. അപ്പൊ നമ്മുടെ നെയ്യാർ ഡാമിലെ ജലം എന്നാണ് ഇത് പറയുന്നത് കേട്ടോ. നെയ്യാർ ഡാമിൽ നിന്ന് തുറന്നു വിട്ടിരിക്കുന്ന ജലമാണ്. അപ്പൊ നോക്കിയാ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ കടവിലോട്ട് ദേ വന്നിരുന്ന് ഇവിടത്തെ കാഴ്ചകൾ കാണാനും നന്നായിട്ട് ആസ്വദിക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മുകളിലൊരു ക്ഷേത്രമുണ്ട്. അത് അഞ്ചു മണിക്കേ തുറക്കത്തുള്ളൂ. അപ്പൊ ഒരുപാട് ഫാമിലി ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ കടവിന്റെ കാഴ്ചകളാണെങ്കിൽ പറയാണ്ടിരിക്കാൻ വയ്യ അല്ലേ? അതിമനോഹരം തന്നെ. നോക്കിക്കേ, നല്ല രസമുണ്ട് കേട്ടോ. ദേ കണ്ടോ? അപ്പോ ഇപ്പൊ ഡാമിന്റെ വെള്ളം തുറന്നു വിട്ടിരിക്കുക എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇത്രയും വെള്ളമില്ല. ആ മുമ്പ് നടപ്പാതയില്ല. അമ്മ പറഞ്ഞത് കേട്ടായിരുന്നല്ലോ, മുമ്പ് നടപ്പാതയില്ല. അപ്പൊ ഈ ആൾക്കാര് ഈ വെള്ളം വഴിയാണ്, വെള്ളത്തിൽ കൂടെ ഇറങ്ങിയാണ് അക്കരെ വീടുകളിൽ പോയിക്കൊണ്ടിരുന്നതെന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ എന്ത് പറയാനാണ്, ഇപ്പൊ ഈ പാലം വന്നപ്പോ അവർക്ക് എല്ലാവർക്കും ഒരു ആശ്വാസം. എന്തായാലും പാലത്തിന്റെ അക്കരയിലോട്ട് നമുക്കൊന്ന് പോകാം. അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, അടച്ചിട്ടിരിക്കുക, അഞ്ചു മണിക്കേ തുറക്കുള്ളൂ. എന്നാലും നമുക്ക് കുറച്ചു ദൂരം വരെയൊക്കെ സഞ്ചരിച്ചിട്ട് വരാം അല്ലേ? നല്ല ഒഴുക്കുണ്ട് കേട്ടോ വെള്ളത്തിന്. അപ്പൊ ആരെങ്കിലും കുളിക്കാൻ വരികയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കുക, നല്ല ഒഴുക്കുണ്ട്. ആ ഇത് വേറെ അപകട സാധ്യതയുള്ള ഒരു സ്ഥലമല്ല ഇത്, എന്നാലും സൂക്ഷിക്കുക എന്നാണ് പറഞ്ഞു പോകുന്നത്. എനിക്ക് വെള്ളത്തിൽ ഇറക്ക ഇറങ്ങണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒഴുക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ഞാൻ പിന്നെ മാറി നിൽക്കുക. ആ നല്ല സ്ഥലം അല്ലേ? പ്രകൃതി ഭംഗിയുടെ കാര്യത്തിലാണെങ്കിൽ പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല സ്ഥലമാണ്.
അപ്പൊ ഞാൻ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല, എനിക്ക് നീന്താൻ അറിയില്ല. അവിടെ നിൽക്കുന്ന സുഹൃത്തുക്കൾക്ക് ആർക്കും ആ നീന്താൻ അറിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ വെള്ളത്തിൽ എന്തായാലും ഇറങ്ങുന്നില്ല. ഇവിടുത്തെ ഭംഗി നോക്കിക്കേ, നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല വൈബാണ്. അപ്പൊ നോക്കിക്കേ, നല്ല ഭംഗി, വെള്ളത്തിന്റെ പാച്ചിലും ഈ പച്ചയായ ഒരു ഗ്രാമം, നല്ല കമുകിൻ തോട്ടം കണ്ടോ, മുകളിൽ നല്ല കമുകിൻ തോട്ടമാണ്. ആ പറയാണ്ടിരിക്കാൻ വയ്യ, നാല് സൈഡും പച്ചപ്പ് നിറഞ്ഞ ആ നടുവിലൂടെ ഒഴുകുന്ന ഈ ആറിനെ കണ്ടപ്പോ എനിക്ക് അതിമനോഹരമായിട്ട് തന്നെയാണ് വർണ്ണിക്കാൻ തോന്നുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല വൈബ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ട്, അടിപൊളി തന്നെയാണ് കേട്ടോ. നമുക്കിനി കുറച്ച് ദൂരം കൂടെ സഞ്ചരിക്കാനുണ്ട്, അവിടെയൊക്കെ പോകാവേ. അപ്പൊ ദേ ഈ ആറിന് മുകൾ സൈഡായിട്ട് ഒരു ചെറിയൊരു ഗ്രൗണ്ട് പോലെയാണ് കേട്ടോ. ദേ കണ്ടോ, ചെറിയൊരു ഗ്രൗണ്ട് ആണ്. ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ വന്ന് ക്രിക്കറ്റ് കളി, ബാക്കിയുള്ള എന്ത് പറയാനാണ്, എന്റർടൈൻമെന്റിന് പറ്റിയ ഒരു ഏരിയ ആണ് ചോദിച്ച ഏരിയ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലേ, അടിപൊളി തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും എനിക്ക് ഇഷ്ടമായി. ഞാനിതാ മുകളിലോട്ട് നമുക്ക് കുറച്ച് ദൂരം അവിടെ രണ്ട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ, രണ്ടോ മൂന്നോ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. അവരുടെ വിശേഷങ്ങളും ചോദിച്ചിട്ട് നമുക്ക് മുകളിലോട്ട് യാത്രയാകാം കേട്ടോ. ആ അവിടെയും കൂടെ ഒന്ന് നോക്കണമല്ലോ, അവിടെ ഒരുപാട് ഫാമിലി താമസിക്കുന്നുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ടൊന്നും കൂടെ പോയി നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാവേ. അപ്പൊ പിന്നെ നമുക്ക് ഈ പാലത്തിലൂടെ സഞ്ചരിച്ച് നമുക്ക് മുകളിലോട്ട് പോകാം കേട്ടോ. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷമെന്ന് നമുക്ക് അവിടെ പോയി കാണാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാവേ. ഞാനൊരു ഫാമിലിയെ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു കായ് പറഞ്ഞേ. അപ്പോ ഓക്കെ ഓക്കെ. അപ്പൊ ഞാനോർത്ത് ഇവര് തമ്മില് ലവ് ആണോ ഇനി എന്താണെന്നൊന്നും എനിക്കറിയില്ല അല്ലേ. നമുക്ക് അറിയാതെ നമുക്ക് യൂട്യൂബ് ചാനൽ എടുത്തിടാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ അതുകൊണ്ട് ചോദിച്ചപ്പോ ഇല്ല, അവര് മാരേജ് കഴിഞ്ഞവരെന്നാണ് പറയുന്നത്. ഇപ്പൊ കണ്ട ഫാമിലി പറയാ ഒരുപാട് മീന് ഇവിടെ കിടപ്പുണ്ടെന്ന്. എന്തായാലും ഞാനും ഒന്ന് നോക്കുവാ ഇവിടെ മീനുണ്ടോ ഇല്ലേ എന്ന്. എന്തായാലും എനിക്കും ഒന്ന് ഇറങ്ങണമെന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം കേട്ടോ അങ്ങോട്ട് പോയി എന്താണെന്ന്. ഞാൻ ഉള്ളിലോട്ടൊന്നും ഇറങ്ങുന്നില്ല കേട്ടോ. ഉള്ളിലോട്ട് ഒരുപാട് താഴ്ചയാണ്, അപ്പൊ നമുക്ക് ഉള്ളിൽ ഇറങ്ങാൻ പാടില്ല. അപ്പൊ ഇവിടെ ഞാനിത് ഇവിടെ വരെ ഈ മീനുണ്ടോ ഒന്ന് നോക്കട്ടെ, കാല് വെച്ച് ഒന്ന് നോക്കട്ടെ. അമ്മീ മീനുണ്ട് കേട്ടോ, ഒരുപാട് മീനുണ്ട്. എന്തായാലും എന്റെ കാല് മീന് ക്ലീൻ ചെയ്യുക. അപ്പൊ പെഡിക്യൂർ പെഡിക്യൂർ ചെയ്യാൻ ബ്യൂട്ടി പാർലർ പോകേണ്ട ആവശ്യമില്ല. ഈ പരിസരവാസികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ ഇവിടെ വന്നേക്ക്. ഇതേ കണ്ടോ, ഒരുപാട് മീനുണ്ട് കേട്ടോ. എന്റെ ചുറ്റും തന്നെ ഒരു പത്തിരുപത് മീനുണ്ട്. ഇപ്പൊ എന്റെ കാലിൽ കടിച്ചിരിക്കും, എന്റെ മുറിവിലിട്ട് ആക്രമിക്കുക. അപ്പൊ എന്ത് പറയാനാണ്, അപ്പൊ ഈ ആറ്റില് ഒത്തിരി മീന് കാണും അല്ലേ, ഒരുപാട് മീന് കാണും. ഇതേ ആ അപ്പൊ എന്തായാലും ഈ പരിസരവും കാഴ്ചകളും എല്ലാം എനിക്ക് ഇഷ്ടമായി. വെറൈറ്റി തന്നെയാണ് അല്ലേ? നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. കാഴ്ചകൾ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. അയ്യോ എന്നതാ കടിക്കുവാ, ഒരു പത്തിരുപത് മീനോളം എന്റെ കാലിൽ ഇപ്പൊ ചുറ്റുമുണ്ട്. ദേ ഇവിടെ തന്നെ കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കാഴ്ചകൾ അവസാനിക്കുന്നില്ല, ഇനിയും പോകേണ്ട ദൂരമുണ്ട്. നമുക്ക് മുകളിലോട്ട് കൂടെ അവിടെ എന്താണെന്ന് ഒന്ന് നോക്കിയിട്ട് ജസ്റ്റ് നോക്കിയതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാട്ടോ. ഇതൊരു ഗ്രാമമാണ്, കുറെ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. നല്ല ഏരിയ ഉണ്ട് കേട്ടോ. എന്തായാലും ഞാൻ നാലഞ്ച് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമെങ്കിൽ ഒരു കിലോ കുറയാനുള്ള സാധ്യത ഉണ്ട് അല്ലേ? അപ്പം ഇതൊരു ഗ്രാമം ആയതുകൊണ്ട് തന്നെ കുരുമുളകും കാപ്പിയും മഞ്ഞളും കപ്പയും എന്തൊക്കെ ഉണ്ട് കേട്ടോ. ചേനയും ചേമ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതെ, നല്ല കൃഷിക്ക് പറ്റിയ ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ. നല്ല അനുയോജ്യമായ മണ്ണാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതെ, ഒരുപാട് ആൾക്കാർ വീട്ടുമുറ്റത്ത് കുറഞ്ഞ സ്ഥലത്തിൽ പോലും അവർ കൃഷി ചെയ്ത ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി സ്ഥലം, നല്ല ഒതുങ്ങിയ സ്ഥലം, അന്തരീക്ഷമൊക്കെ നിശബ്ദതയോട് കൂടി ഇരിക്കുന്ന ആറ്റിന്റെ ആറിലെ വെള്ളത്തിന്റെ ഒരു ഇരമ്പൽ സൗണ്ട് മാത്രമേ ഇവിടെ കേൾക്കാൻ പറ്റുന്നുള്ളൂ. നല്ല ഒതുങ്ങിയ ഏരിയ കേട്ടോ. ആൾക്കാർക്ക് കൃഷിക്കായാലും നമ്മുടെ കോഴി, ആട്, മാട് ഒക്കെ വളർത്തുന്നതിന് ഒക്കെ സൗകര്യമുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. നമ്മുടെ സിറ്റിയിലൊക്കെ കിടക്കുമ്പോൾ ഇതൊന്നും പറ്റത്തില്ല അല്ലേ? അപ്പൊ ഇവിടെയൊക്കെ ആകുമ്പോൾ ഗ്രാമങ്ങളിൽ അത് നല്ല പറ്റിയ ഏരിയ. ഗ്രാമങ്ങളിൽ എല്ലാത്തിനും വളർത്താനായാലും കൃഷിക്കായാലും ഒക്കെ പറ്റിയ ഏരിയ ആണ് കേട്ടോ. ഞാൻ എന്തായാലും കുറച്ചു ദൂരം നടന്നു വന്നപ്പോൾ ഒരു ചേച്ചിയെ കണ്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും വണ്ടി നിർത്തിയിട്ടുണ്ട്. ചേച്ചി ഇവിടെ താമസിക്കും. ചേച്ചി ഇവിടെ താമസിക്കുന്നല്ലേ?
ആ, ഇവിടെയാണ് താമസിക്കുന്നത്.
ആ, ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പൊ ചേച്ചിയോട് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഞാനും നടന്ന് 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 നീങ്ങിയിട്ടും ശിവക്ഷേത്രം കാണാനില്ല. ചേച്ചി സുഖാണോ?
ഓ, സുഖം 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 സുഖം.
പിന്നെ എന്തുണ്ട് വിശേഷം ചേച്ചി? സുഖമായിട്ട് പോകുന്നു അല്ലേ? എന്നെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്.
കണ്ടിട്ടില്ല. ഞാനും ആ ആ കാണുന്നതല്ലേ. അപ്പൊ ഞാനും ചേച്ചി ആദ്യമായിട്ട് കാണുന്നത്. ചേച്ചി, നമുക്ക് ഇതിനകത്തൊരു ശിവക്ഷേത്രം ഉണ്ടെന്ന് പറയുന്നല്ലോ. അപ്പൊ ഇത് ഇനി ഇത് എവിടെയാണ് സഞ്ചരിച്ച് ഇനി എവിടം വരെ എത്തിപ്പെടണം?
ഇതിൽ പോണെങ്കിൽ കുറേ ദൂരം പോ പോകണം.
ആ
ഇതിലേ പോണതാണ് എളുപ്പം. ഇത് ഇതിലെ പോണ ദൂരമാണ്.
ആ ചേച്ചിയെ സിനിമയിലോ സീരിയലിലോ കയറ്റാനാണോ ഞാൻ വീഡിയോ എടുക്കുന്നത്? അല്ല അമ്മച്ചി, ഇത് വേറെയാ. അപ്പൊ ചേച്ചി വളരെ ഉപകാരം പറഞ്ഞു തന്നതിന്, പരിചയപ്പെടാൻ സാധിച്ചതിനൊക്കെ വളരെ ഉപകാരം കേട്ടോ. അപ്പൊ ഞങ്ങൾ നടന്ന് നടന്ന് നോക്കിയിട്ട് ഞങ്ങൾക്കും ഒരിടത്തും അറിയാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ അമ്പൂരിയിലാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് വഴി പോകുന്നതാണ് എളുപ്പമെന്നല്ലേ?
ഇത് ഇതിലേ പോണതാണ് റോട്ടേ പോവാം.
പോവാ അല്ലേ? ഇത് നടക്കണം അല്ലേ?
ഇതിൽ വളവും തിരിവും നട നടന്ന് പോകണം.
അപ്പൊ എനിക്ക് എന്തായാലും നടക്കാൻ വയ്യ. അപ്പൊ ഞാനേ ആ എന്തായാലും എനിക്ക് നടക്കാൻ വയ്യ. ഞാൻ അപ്പൊ അതിലേ പോകാൻ തീരുമാനിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അതിലേ അങ്ങോട്ട് പോകാം കേട്ടോ.
അപ്പൊ സുഖം തന്നല്ലേ?
ആ സുഖം സുഖം സുഖം.
നമുക്ക് ഇനിയും നമുക്ക് കാണണം.
ആണോ? ആ ഇനി എന്നെ കാണണമെന്നാണ് പറയുന്നത്.
കണ്ടപ്പോ നമുക്കിനി വേറെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്.
ആണോ ചേച്ചി? ആ ആ ആ ശരി, ഓക്കെ. അവരുടെ അവർ പറയും ഇനി കാണണം, ഒരുപാട് വിശേഷങ്ങൾ എന്നോട് പറയാനുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ ചേച്ചി. അപ്പൊ നിങ്ങളിപ്പോ എവിടെ പോകാൻ ഇറങ്ങിയതാ?
ഞാനിപ്പോ കള്ളിക്കാട് പോവുകയാണ്.
ആണോ? ആ എന്തായാലും ഞാൻ ഓടിയൊക്കെ നല്ല കിതച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോകേണ്ട സ്ഥലത്ത് ഇനിയും കുറച്ച് ദൂരം പോകാണ്ടുണ്ട്. നല്ല കിതയ്ക്കുവാ. ഒരു സോഡ നാരങ്ങയൊക്കെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം നമുക്ക് പോകാം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ അടുത്തൊരു അങ്കിളിന്റെ കട കണ്ടി കണ്ടിട്ടുണ്ട്. അപ്പൊ വെള്ളം കുടിക്കാൻ പോവുകയാണേ. രണ്ട് സോഡ നാരങ്ങ വെള്ളം വേണോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
അമ്പൂരി
ആ നിങ്ങളുടെ നിങ്ങളുടെ സ്വന്തം നാട്ടുകാരിയാന്ന്,
അമ്പൂരിലൂടെ
അമ്പൂരി ജംഗ്ഷനിലാന്ന്.
ജംഗ്ഷനില്ല.
ആ
പഞ്ചാരാണ് ഉപ്പാണ്.
രണ്ടും കൂടെ മിക്സ് ആയിട്ട് പഞ്ചസാരയും ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് നല്ല അടിപൊളി സോഡ നാരങ്ങ വെള്ളം ഇപ്പൊ അങ്കിള് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഒരു വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടെ ദൂരെ സഞ്ചരിക്കേണ്ടതുണ്ട്. എന്തായാലും നല്ല തണുത്ത സോഡ നാരങ്ങ വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വഴി പോകുന്നത് നെയ്യാർ ഡാമിലോട്ടാണ് കേട്ടോ. നെയ്യാർ ഡാമാണ്. അപ്പൊ അടുത്തത് അങ്ങോട്ട് നമ്മൾ പോകുന്നത് ആ കള്ളിക്കാട് ജംഗ്ഷൻ ആണ് കേട്ടോ. അത് വഴി വരേണ്ടതാണ്. നമുക്ക് നെയ്യാർ ഡാമിലോട്ട് പോകുന്ന വഴിയാണ് ഇത്. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാരോടും ചോദിച്ചുകൊണ്ട് ഞാൻ ഈ വെള്ളം കുടിക്കുകയാണ്. സൂപ്പർ കേട്ടോ. ഇന്ന് നല്ല ചൂടുണ്ടല്ലേ? ആ മഴ ഇല്ലാത്തത് കാരണം നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. മനസ്സും ശരീരവും ഒക്കെ തണുത്ത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ട റൂട്ട് ഇത് തന്നെയാണ്. ആ ശിവക്ഷേത്രത്തിൽ പോകേണ്ടത് ഇതുവഴി തന്നെയാണ്. അപ്പം ഇനി അവിടെ പോയിട്ട് നമുക്ക് കാണാം. ശിവക്ഷേത്രത്തിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ നിന്നാണ് എഴുന്നള്ളി ആ ആറ്റിൽ പോകുന്നെന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ മങ്കാരമുട്ടം ശ്രീ മഹാദേവൻ ക്ഷേത്രം കേട്ടോ. ഒരു ശിവന്റെ ക്ഷേത്രമാണ്. അപ്പൊ നമ്മുടെ അവിടെ ആ മെയിൻ പോർഷനിൽ നിന്ന് ഈ ക്ഷേത്രമായിട്ടാണ് ആ ആറും തമ്മിൽ നല്ല ബന്ധമുണ്ട് അല്ലേ? അപ്പൊ എന്ത് പറയാനാണ്, അപ്പൊ ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ എന്ത് പറയാനാണ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റ.